Randamoozham വീണ്ടും എത്താൻ പോകുന്നു എന്ന വാർത്തകൾ കൊണ്ട് നിറയുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെങ്ങും. ഇത് കേട്ട് ആരാധകരും വലിയ സർപ്രൈസ് ആയിരിക്കുകയാണ്. randamoozham വരാൻ പോകുന്നു. randamoozham എന്ന നോവൽ സിനിമയാക്കണമെന്ന MT Vasudevan നായരുടെ സ്വപ്നം നടക്കും. പാൻ ഇന്ത്യൻ സിനിമയായി വിവിധ ഭാഷകളിൽ റിലീസ് ചെയ്യാൻ കഴിയുന്ന പ്രശസ്ത സംവിധായകനാണ് MT ആഗ്രഹിച്ചതുപോലെ രണ്ട് ഭാഗങ്ങളായി ചിത്രം ഒരുക്കുക. ഈ സംവിധായകനുമായി പ്രാരംഭ ചർച്ച തുടങ്ങിയിരുന്നു. ഇന്ത്യയിലെ വൻ സൂപ്പർ ഹിറ്റുകൾ ഒരുക്കിയ സംവിധായകനാണ് randamoozham ഏറ്റെടുക്കാൻ എത്തുന്നത്. മോഹൻലാൽ തന്നെ ചിത്രത്തിൽ ഭീമനായി എത്താനാണ് സാധ്യത. മോഹൻലാലിന്റെ അഭിനയ മികവിനെ ഏറെ പുകഴ്ത്തിയ സംവിധായകനാണ് ദൗത്യം ഏറ്റെടുക്കുന്നത് എന്നാണ് സൂചന. ബാഹുബലി സംവിധായകൻ രാജമൗലി എത്തുമെന്ന് സിനിമാ ലോകത്തെ ചർച്ച നടക്കുന്നുണ്ട്. എന്നാൽ അതിൽ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. മണിരത്നം randamoozham സംവിധാനം ചെയ്യണമെന്ന് MT ആഗ്രഹിച്ചിരുന്നു. ഇത്രയും വലിയ ക്യാൻവാസിൽ ഒരു സിനിമ ചെയ്യാൻ തനിക്ക് കൂടുതൽ സമയം വേണ്ടിവരുമെന്നും പറഞ്ഞ് മണിരത്നം പിന്നീട് പിന്മാറുകയായിരുന്നു. മണിരത്നം തന്നെയാണ് ഇപ്പോഴത്തെ സംവിധായകനെ MTക്ക് ശുപാർശ ചെയ്തത്. പല വേളകളിലും MTയോടുള്ള ആദരവും ഒന്നിച്ചൊരു സിനിമ ചെയ്യാൻ കഴിയാത്ത വിഷമവും മണിരത്നം പങ്കുവച്ചിട്ടുണ്ട്. അയൽപ്പക്കത്തെ ആരാധകനായി മണിരത്നം ഇപ്പോഴും തുടരുന്നു. MTയുടെ സ്ക്രിപ്റ്റ് കൊതിപ്പിച്ചിട്ടും കിട്ടാത്ത പലരിൽ ഒരാളായിരുന്നു മണിരത്നം. എന്നാൽ രണ്ടാമൂഴത്തിന് വേണ്ടത് ബാഹുബലി ട്രീറ്റ്മെന്റ് ആണെന്ന അഭിപ്രായം മണിരത്നം MTയെ അറിയിച്ചുവെന്നാണ് സൂചന. പല വൻകിട കമ്പനികളും ഈ തിരക്കഥ സിനിമയാക്കാൻ ശ്രമിച്ചെങ്കിലും പല കാരണങ്ങളാൽ നടക്കാതെ പോയി. സംവിധായകൻ ശ്രീകുമാർ മേനോനുമായി കരാർ ഒപ്പിട്ടിരുന്നുവെങ്കിലും നിർമ്മാണം തുടങ്ങുന്നതും നീണ്ടുപോയതിനെ തുടർന്ന് MT നിയമ നടപടികളിലൂടെ കരാറിൽ നിന്നും പിൻവാങ്ങുകയായിരുന്നു. പിന്നീടാണ് മകൾ അശ്വതി വി നായരെ തിരക്കഥ ഏൽപ്പിച്ച് സിനിമ എത്രയും വേഗം പൂർത്തിയാക്കാൻ നടപടി ആരംഭിച്ചത്. സംവിധായകന്റെ നിർമ്മാണ കമ്പനിയും MTയുടെ കുടുംബം ഉൾപ്പെടുന്ന കമ്പനിയും ചേർന്നാണ് randamoozham നിർമ്മിക്കുക. MTയുടെ 9 ചെറുകഥകൾ ചേർത്ത് 9 സംവിധായകർ സംവിധാനം ചെയ്ത ഈയിടെ OTT release ചെയ്ത മനോരഥങ്ങൾ എന്ന സിനിമ നിർമ്മിച്ചത് MTയുടെ കുടുംബം ഉൾപ്പെടുന്ന നിർമ്മാണ കമ്പനിയാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് പ്രിയദർശനാണ്. അതും സൂപ്പർ ഹിറ്റ് ആയിരുന്നു. മഹാഭാരത കഥയിൽ നിന്നും വേറിട്ട് ഭീമന് നായകവേഷം കൽപ്പിച്ചു കൊടുത്ത randamoozham, ഒരു ജന്മം മുഴുവൻ രണ്ടാമൂഴത്തിനായി കാത്തുനിന്ന ഭീമൻ, ചൂതുകളിച്ച് മണ്ണും പെണ്ണും നഷ്ടപ്പെടുത്തിയ ധർമ്മപുത്രനായ യുധിഷ്ഠിരന്റെയും വില്ലാളിവീരനായ അർജുന്റെയും നിഴലിൽ നായകത്വം നഷ്ടപ്പെട്ട ഭീമൻ. MT Vasudevan നായരുടെ നോവലിലെ ഈ വാക്കുകൾ മലയാളികൾ ഏറ്റെടുത്തതാണ്. ഇതിന് സമാനമായാണ് ചരിത്ര നോവലിനെ സിനിമയാക്കാൻ ഒരുങ്ങിയ MTയുടെ അവസ്ഥയും. MT നിരാശനായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും രണ്ടാമൂഴത്തിനായി കാത്തിരിക്കാൻ വയ്യ എന്ന നിലപാട് MT എടുത്തത് 2018. പിന്നെ നിയമ പോരാട്ടം, അത് വിജയിക്കുകയും ചെയ്തു. അതിനുശേഷം randamoozham സിനിമയാക്കാനുള്ള തീവ്ര ശ്രമത്തിലായി MT. അതിനിടെയാണ് അസുഖമെത്തിയത്. randamoozham novel സിനിമയാക്കുന്നതിനായി ബന്ധപ്പെട്ട കേസ് കോഴിക്കോട് 1-ാം ഡിവിഷണൽ മുനിസിപ്പൽ കോടതി തീർപ്പാക്കിയത് 2020. അതിനുശേഷം MT പ്രതികരിച്ച് ഇങ്ങനെയായിരുന്നു: randamoozham സിനിമയാക്കാൻ പറ്റുന്ന അന്തരീക്ഷമല്ല ഇപ്പോഴെന്ന് MT Vasudevan Nair പറഞ്ഞു. കോവിഡ് കാരണം സിനിമയുടെ ജോലികളെല്ലാം നിലച്ചിരിക്കുകയാണല്ലോ. വലിയ സിനിമകളുടെ നിർമ്മാണം നടത്താവുന്ന അന്തരീക്ഷമല്ല ഇപ്പോൾ. ഇപ്പോഴത്തെ പ്രയാസമൊക്കെ ഒന്ന് കഴിയട്ടെ. തിരക്കഥ കഴിഞ്ഞയാഴ്ച തന്നെ തന്നിരുന്നു. ഇനി സിനിമ നിർമ്മിക്കാനുള്ള അന്തരീക്ഷം ശരിയാവട്ടെ. ഇപ്പോൾ അതേക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇതായിരുന്നു പ്രതികരണം. ഈ കേസിൽ വലിയ നിയമയുദ്ധമാണ് MT നടത്തിയത്. കേരളത്തിലെ ഒരു സാഹിത്യകാരനും ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടായില്ലെന്നതാണ് വസ്തുത. പ്രശസ്ത സംവിധായകൻ മണിരത്നം ഈ സിനിമ സംവിധാനം ചെയ്യണമെന്ന് MTയുടെ ആഗ്രഹമായിരുന്നു. 6 മാസത്തോളം മണിരത്നത്തിന് വേണ്ടി MT കാത്തിരിക്കുകയും ചെയ്തു. എന്നാൽ ഇത്രയും വലിയ ക്യാൻവാസിൽ ഈ സിനിമ ചെയ്യാൻ തനിക്ക് കൂടുതൽ സമയം വേണ്ടി വരുമെന്ന് പറഞ്ഞ് മണിരത്നം പിന്നീട് പിന്മാറുകയും ചെയ്തിരുന്നു. മണിരത്നം തന്നെയാണ് ഇപ്പോഴത്തെ സംവിധായകനെ MTക്ക് ശുപാർശ ചെയ്തത്. ഈ സംവിധായകൻ MTയുമായി ചർച്ച നടത്താൻ കോഴിക്കോട്ട് വരാനിരുന്നപ്പോഴാണ് 5 മാസം മുൻപ് MT ആദ്യം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് രോഗം ഏറിയും കുറഞ്ഞും ഇരുന്നതിനാൽ കൂടിക്കാഴ്ച നടക്കാതെ പോയി. രണ്ടാമൂഴത്തിന്റെ തിരക്കഥ മലയാളത്തിലും ഇംഗ്ലീഷിലും വർഷങ്ങൾക്ക് മുമ്പേ MT പൂർത്തിയാക്കിയിരുന്നു. 5 മണിക്കൂറോളം ദൈർഘ്യമുണ്ട്. ഏറെ താമസിക്കാതെ സംവിധായകൻ കോഴിക്കോട് എത്തുമെന്നും ശേഷം അദ്ദേഹം MTയുടെ കുടുംബവും ചേർന്ന് സിനിമയുടെ പ്രഖ്യാപനം നടത്തുമെന്നും കുടുംബവുമായി അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജമൗലിയുടെ പേരാണ് സോഷ്യൽ മീഡിയ ഫുള്ളും ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല.